കിടങ്ങൂർ ഗവൺമെന്റ് എൽ പി ബി സ്കൂളിൽ പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മളയേക്കൽ നിർവഹിച്ചു.
നമ്മുടെ സമ്പത്തായിട്ടുള്ള കൊച്ചുമക്കൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ രാവിലെ തന്നെ പ്രഭാത ഭക്ഷണം ആ, നൽകുകയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും. അത് ഒരു മഹത്തായ കാര്യമാണ്. അന്നം നൽകുക എന്ന് പറയുമ്പോൾ അത് വളരെ ആ, മെച്ചപ്പെട്ട സമൂഹത്തിൽ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കൊച്ച് ചെറുപ്പത്തിലെ പിള്ളേർക്ക് നമ്മൾ നൽകുന്നു എന്നുള്ളതിലുപരി കുട്ടികൾക്ക്, സാധാരണക്കാരായ കുട്ടികൾക്ക് മാതാപിതാക്കൾ രാവിലെ ജോലിയെല്ലാം ചെയ്ത് ഇവരെ പറഞ്ഞയക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ വിമുഖത കാണിക്കുന്നു. കൂട്ടായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ ഒരു മാറ്റം വരും. അതിലുപരി ആ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സമയത്ത് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് കൊച്ചുമക്കൾ ഇന്നത്തെ ഹോംവർക്കുകളൊക്കെ ചെയ്യാനും പഠിക്കാനും ഒക്കെ കൂടുതൽ ശ്രമിക്കണം.
വികസനകാര്യ standing committee chairman P G Suresh അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, വാർഡ് മെമ്പർമാരായ പി ടി സനൽകുമാർ, ദീപലത, കുഞ്ഞിമോൾ ടോമി, സിബി സിബി തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള കരാട്ടെ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ standing committee chairman P T Sanalkumar നിർവഹിച്ചു. School head mistress Binsi, P T A president Harikumar, Sabitha, B R C പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.